ഹായ്, നമസ്കാരം. നിങ്ങൾക്കറിയാം, മേക്ക് ഓവർ സീസൺ സെയിൽസ് മൂന്നിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ആധുനികവും സ്റ്റൈലിഷും മോഡലും ഓഫറും ഭംഗിയുമുള്ള ഏത് വീട്ടിലേക്കും ബഡ്ജറ്റിനൊത്ത ഫർണിച്ചറിൽ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിച്ച മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ മേക്ക് ഓവർ സെയിൽസ് സീസൺ അവസാനിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. ഈ മേക്ക് ഓവർ സീസൺ സെയിലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും സ്റ്റൈലിഷ്, ഏറ്റവും ലെസ് ബഡ്ജറ്റിൽ, അഥവാ നാൽപ്പത്തൊമ്പതിനായിരത്തിന് താഴെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചർ മാത്രമല്ല ലഭിക്കുന്നത്, അത് വ്യത്യസ്ത ഡിസൈനുകളിൽ വ്യത്യസ്ത കളറുകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഇതുപോലെ കണ്ടില്ലേ? ഇപ്പൊ ഇതാണ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ലോഡാണ് ആ കാണുന്നത്. ഇതുപോലെ സ്ഥിരമായി എറണാകുളം ഭാഗത്തേക്കും തെക്കൻ ജില്ലകളിലേക്കും സ്ഥിരമായി പോകുന്നുണ്ട്, നിങ്ങൾക്കറിയാം. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ആധുനികവും സ്റ്റൈലിഷും വീട്ടിൽ പാരമ്പര്യപരമായിട്ട് ഒത്തിണങ്ങി ഭക്ഷണം കഴിക്കാൻ രൂപത്തിൽ പറ്റിയ ഏറ്റവും മികച്ച വിലയിൽ ആധുനീകരിച്ച ഡൈനിങ് ടേബിൾ സെറ്റുകൾ, അതുപോലെ അതിഥികളെ സ്വീകരിക്കാനും നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനും പറ്റിയ രൂപത്തിൽ ഏറ്റവും മിനുസമുള്ള കംഫർട്ടുള്ള പതിനഞ്ച് തരം സോഫ സെറ്റുകളാണ് ഏറ്റവും പ്രത്യേകത. ഈ പതിനഞ്ച് തരം സോഫ സെറ്റുകൾ തന്നെ ലെതർ ടച്ച്, മരം, അതുപോലെ തന്നെ കുഷ്യന്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും പിന്നെ ക്ലോത്തുകൾ തന്നെ നൂറ്റി അമ്പത്തിരണ്ട് തരം മോഡൽ കളർ ഡിസൈനിൽ മാറ്റി വെച്ച് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ കേന്ദ്ര ഡൈനിങ് റൂമും അതുപോലെ തന്നെ ഇപ്പൊ കട്ടിലുകൾ എടുക്കുകയാണെങ്കിൽ മരത്തിന്റെ കട്ടിലുകൾ മാത്രമല്ല, ഏറ്റവും മോഡേൺ വുഡിലുള്ള മോഡേൺ ഡിസൈനിലുള്ള ഏറ്റവും ലെസ് പ്രൈസിൽ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് എന്തുകൊണ്ട് കൊടുക്കുന്നു പലർക്കും സംശയമുണ്ടാവും. ക്വാളിറ്റി കുറച്ചാണോ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ബെഡ്റൂം ഒരുക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ സോഫ സെറ്റ് ഒരുക്കുന്നത്, അല്ലെങ്കിൽ ഡൈനിങ് സെറ്റ്? ഒരിക്കലും ക്വാളിറ്റിയിൽ തോൽപ്പിക്കാൻ കഴിയാത്ത വിലയിലും ക്വാളിറ്റിയിലും കൊടുക്കാൻ കാരണം സ്വന്തമായിട്ട് interior designers, planners, carpenters, factory, അതുപോലെ ഡെലിവറി സൗകര്യം. ഇപ്പൊ ആ കാണുന്നത് പോലെ ഇപ്പൊ ഞങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ഡെലിവറിയാണ്. ഇതുപോലെ സ്വന്തമായിട്ട് ഡെലിവറി സൗകര്യമുള്ളത് കൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോട് ഫർണിച്ചർ മാസത്തവണയിലും, അതാ മലപ്പുറം കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ നിങ്ങൾ മുമ്പ് എടുത്തതുപോലെ തന്നെ നിങ്ങളിപ്പോ തിരൂരോ പൊന്നാനിയോ അല്ലെങ്കിൽ വളാഞ്ചേരിയോ അല്ലെങ്കിൽ കോട്ടക്കലോ അല്ലെങ്കിൽ ഇപ്പം ഈ ഭാഗത്ത് പിന്നെ പാണ്ടിക്കാടോ വടകര വണ്ടൂരോ എവിടെയാണെങ്കിലും ഇപ്പൊ മുക്കം, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്ത് ഇവിടെയുള്ള ആൾക്കാർക്ക് മാസത്തവണയിൽ എടുക്കുകയും അല്ലാത്ത ആൾക്കാർ അതർ ജില്ലയിലുള്ള ആൾക്കാർക്ക് അവിടെ നിന്ന് വാങ്ങുന്ന ഫർണിച്ചറുകളുടെ മൂന്നിരട്ടി ലാഭത്തിൽ ഫർണിച്ചർ സ്വന്തമാക്കാം. അപ്പൊ ഇതുപോലുള്ള ഒരു കുഷ്യൻ ചെയറിന് മാർക്കറ്റിൽ നല്ല വില ഉണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം. നാലായിരത്തിന് മുകളിൽ എന്തായാലും കൊടുക്കേണ്ടി വരും ഈ ഒരു ക്വാളിറ്റിയിൽ ഈ ഒരു കംഫർട്ടിൽ എടുക്കുമ്പോൾ. പിന്നെ എന്തുകൊണ്ട് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ കേന്ദ്രക്ക് ഇത് ഡിഫറെന്റ് കളറിൽ ഡിഫറെന്റ് മോഡലിൽ ചെറിയ റേറ്റ് കൊടുക്കാൻ പറ്റും? ഞാൻ ആദ്യം പറഞ്ഞു, ഈ സമയത്ത് ഞങ്ങളെ മെറ്റീരിയലുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെ മേക്ക് ഓവർ സീസൺ സെയിലിന് വേണ്ടി മെറ്റീരിയൽ അഥവാ മരം, Carpenters, planners, designers, inches, cloth എല്ലാം ഞാൻ ഒരു നിശ്ചിത കസ്റ്റമേഴ്സിന് കൊടുക്കാൻ മാത്രം. അപ്പോൾ ഞങ്ങൾ ലക്ഷ്യം സീസൺ സെയിലിന് വേണ്ടി എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾ വിചാരിച്ച അത്ര കസ്റ്റമേഴ്സ് ഇപ്പോൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ല റേറ്റ് കുറച്ചവ മാർക്കറ്റിൽ ലഭിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ നല്ല ഫർണിച്ചറോ. മേക്ക് ഓവർ എന്നുള്ള പേരാണ് അതുകൊണ്ടാണ് ഞങ്ങൾ ഇട്ടത്. മേക്ക് ഓവർ മാർക്കറ്റിൽ ഏറ്റവും ലക്ഷറി. ലക്ഷറി എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സോഫക്ക് മാർക്കറ്റിൽ പോയി വാങ്ങാൻ ഒരു സ്പ്രിംഗ് സോഫക്ക് ചിലപ്പോൾ മുപ്പത്തയ്യായിരം രൂപ ആവും. ആ സോഫയാണ് ഞങ്ങൾ ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ ഞങ്ങൾ തരുന്നത്. അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയുടെ സോഫ അതിന്റെ പകുതി വില പോലും ആവാത്ത രൂപത്തിൽ ഞങ്ങൾ തരും. സോഫ മാത്രമല്ല, നിങ്ങൾക്കറിയാം ബെഡ്റൂംസ് ഒരുക്കുന്നതിൽ ഏറ്റവും ക്ലാസ് നമ്പർ വൺ ആണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ നിൽക്കുക. അത് നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടാതെ നിങ്ങൾ ജ്യേഷ്ഠൻ അനിയന്മാർക്ക് അവിടെ വന്ന് വാങ്ങിയ ഓർമ്മ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഞങ്ങളുടെ പ്രത്യേകത മറ്റൊന്നാണ്, പരസ്യം ഇല്ല. പരസ്യം എന്ന പരിപാടി ഞങ്ങൾക്ക് പത്രത്തിലോ ടി വിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലോഗർമാരെ വിളിച്ചോ പരസ്യം ചെയ്യാറില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് ഞങ്ങളെ പ്രൊഡക്റ്റും ഞങ്ങളെ സർവീസും അറിയില്ല. ഞങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഞങ്ങളെ അറിയുന്ന കസ്റ്റമേഴ്സിന് ഫർണിച്ചർ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കസ്റ്റമേഴ്സിന് റേഷൻ പീടിക പോലെ തിരക്കുണ്ടാവില്ല. എന്നാലോ മറ്റുള്ള ഫർണിച്ചറിനേക്കാളും ബെസ്റ്റ്.